Gayus guidance ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സാമൂഹികമായ നല്ല മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ കാർഡുകൾ പറയുന്നത്. ആദ്യത്തെ രണ്ട് കാർഡ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് ക്യൂൻ ഓഫ് വാൻസ് ആണ്. രണ്ടാമത്തെ കാർഡ് ത്രീ ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുന്നത് നിങ്ങൾ വളരെ എനർജറ്റിക് ആണെന്നാണ് കാണിക്കുന്നത്. നല്ല കോൺഫിഡൻസ്, നല്ല ആത്മവിശ്വാസമുള്ള ആളും ആകർഷകമായ വ്യക്തിത്വത്തിനുടമയും എന്നാണ് ഈ കാണിക്കുന്നത്. നിങ്ങളുടെ ഈ ഗുണങ്ങൾ മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുകയും നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളൊരു നല്ല നേതൃത്വ ഗുണമുള്ളൊരു വ്യക്തിയായും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നൊരു വ്യക്തിയായും മാറും. പുതിയ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് രൂപപ്പെടാനുള്ള ചാൻസും ആ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാനും സാധ്യതയുണ്ട്. ഇനി ത്രീ ഓഫ് കപ്സ് എന്ന് കാണിക്കുന്നത് കാണുന്ന പോലെ തന്നെ കൂട്ടുകാരുമായി ആഘോഷം, പാർട്ടി ഇതെല്ലാം നടക്കുമെന്നാണ് കാണിക്കുന്നത്. സന്തോഷകരമാണ്. നിങ്ങളുടെ സാമൂഹിക ജീവിതത്തിൽ സന്തോഷകരമായ ഒത്തുചേരലുകളും പാർട്ടികളും പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഇതെല്ലാത്തിനും അനുകൂല സമയമാണ്. സാമൂഹിക ബന്ധങ്ങളിൽ നിങ്ങൾക്ക് നല്ല പിന്തുണയും സ്നേഹവും അനുഭവിക്കാൻ കഴിയും. ഈ രണ്ട് കാർഡുകൾ ഒരുമിച്ച് പറയുന്നത് നിങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നാണ് ഈ രണ്ട് കാർഡുകൾ ഒരുമിച്ച് പറയുന്നത്. നിങ്ങളുടെ ഊർജ്ജസ്വലമായ സ്വഭാവവും ആകർഷകമായ വ്യക്തിത്വവും കാരണം നിങ്ങൾക്ക് ധാരാളം പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുകയും നിലവിലുള്ള സൗഹൃദങ്ങൾ കൂടുതൽ ശക്തമാവുകയും ചെയ്യും. സന്തോഷകരമായ ഒത്തുചേരലുകളും ആഘോഷങ്ങൾക്കും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. ഇത് നിങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ നല്ല എല്ലാവരുമായിട്ട് നല്ല ഐക്യവും സന്തോഷവും ഉണ്ടാവും. ചുരുക്കത്തിൽ നിങ്ങളുടെ സാമൂഹ്യ ജീവിതം കൂടുതൽ സന്തോഷകരവും സൗഹൃദപരവുമായിത്തീരുമെന്നാണ്. ഈ സമയം നിങ്ങൾ നല്ലപോലെ ആസ്വദിക്കുകയും പുതിയ ബന്ധങ്ങൾക്കായി തുറന്നിരിക്കുകയും ചെയ്യുക എന്നാണ് എനിക്ക് ഈ രണ്ട് കാർഡുകൾ വെച്ച് പറയാനുള്ളത്. Okay, thank you.